വീട്ടിലിങ്ങനെ ചുമ്മാ ഇരിക്കുമ്പോൾ പുറത്തു പോകാനൊരു മോഹം. ഒന്നും നോക്കിയില്ല, നേരെ പോയി അങ്ങോട്ട് റെഡിയായി. By the way, this കുപ്പി is my new കുപ്പി. കളർ ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചതായിരുന്നു. ലിങ്ക് ഞാൻ എന്താ ഇവിടെ കൊടുക്കും. പിന്നെ പുറത്തു പോകാൻ മെയിൻ ആയിട്ടൊരു റീസണും കൂടെ ഉണ്ട്. എന്താ ആ റീസൺ? ഈ കുർത്തിയാണ് ആ റീസൺ. ഇന്ന് രാവിലെ ഡെലിവേർഡ് ആയതാണ്. ഒരു പുതിയ സാധനം കിട്ടുമ്പോൾ അതിട്ട് എങ്ങോട്ടെങ്കിലൊക്കെ പോകണമല്ലോ. ഇതൊന്നും അല്ല ഇതിന്റെ ഹൈലൈറ്റ്, ഇതിന്റെ പ്രൈസ് ആണ് ഹൈലൈറ്റ്. എത്രയാണെന്നറിയോ? 170 റുപ്പീസ്. അതെ, 170 രൂപ.
ലൈക്ക് 170 റുപ്പീസിന് വാങ്ങിച്ച കുർത്തിയാണ്. ആരെങ്കിലും കണ്ടാ പറയൂ, ലുക്ക് സോ പ്രെട്ടി.
അപ്പൊ ഇതിന്റെ ലിങ്ക് ഞാൻ ഇവിടെ തന്നെ കൊടുക്കാട്ടോ. ഷോർട്ട് കുർത്തിയൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ ഈ ഒരു സാധനം ഡെഫിനറ്റ്ലി ഇഷ്ടമാവും. ഞാനും അമ്മയും പട്ടുവും കൂടെ ആയിരുന്നു പോയിട്ടുണ്ടായിരുന്നത്.
ബൈ പറയൂ, ബൈ പറയൂ.
പട്ടു പിന്നെ കുറുമ്പൊന്നും ഇല്ലാത്ത കുട്ടിയായോണ്ട് ടാറ്റ പറഞ്ഞത് കണ്ടല്ലോ അല്ലേ? അപ്പൊ നമ്മൾ പോയത് ലുലുലോട്ടായിരുന്നു. വേറൊന്നുമല്ല, പാലക്കാടുകാർക്ക് ചുമ്മാ പോവാന്ന് പറഞ്ഞ് പോവാൻ പറ്റുന്ന ഒരു സ്ഥലം ലുലു മാത്രമേ ഉള്ളൂ. എന്തായാലും പോയത് വെറുതെ ആയില്ല. നമ്മുടെ കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പറയാനില്ലല്ലോ, I was so happy. ക്രാഫ്റ്റിന്റെ സെക്ഷനിൽ ഞാൻ കുറേ സാധനങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനൊരു ശപഥം എടുത്തിട്ടുണ്ട്, എൻ്റെ കയ്യിൽ ഓൾറെഡി ഉള്ള Craft സപ്ലൈസ് യൂസ് ചെയ്യാതെ ഞാൻ ഇനി ഒന്നും വാങ്ങില്ല. ഐസ്ക്രീം സ്റ്റിക്കൊക്കെ കൊണ്ട് സിമ്പിൾ ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പെൻ സ്റ്റാൻഡിന് എത്ര വില എന്നറിയോ? 400 രൂപ. അത് കഴിഞ്ഞപ്പോൾ വീണ്ടും നമ്മുടെ വേറെ കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെയും കൂടെ മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. തിരിച്ചിറങ്ങുമ്പോൾ ഉപ്പിലിട്ട സാധനത്തിനെ പറ്റി എടുത്തു പറയേണ്ട ആവശ്യമില്ലല്ലോ, അതും വാങ്ങിച്ചു. സാധനമൊക്കെ ബില്ല് ചെയ്തു നമ്മൾ നേരെ തിരിച്ചു വന്നു. അപ്പൊ പറഞ്ഞ പോലെ ആ കുർത്തിയുടെ ലിങ്ക് ഇതാ ഇവിടെ കൊടുക്കാൻ, ചെക്ക് ചെയ്യുക.